അതെ, കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിരുന്നു. ഇവിടുത്തെ നമ്മുടെ ആദ്യമേ ജയിലിൽ പോയി കാണുവാൻ പോലും ആദ്യമേ സമ്മതിച്ചില്ല. പിന്നെ കണ്ടു. അത് കഴിഞ്ഞ് ആ ആദിവാസി ആ ബാലനെ കാണാൻ സമ്മതിച്ചില്ല. പിന്നെ ഞങ്ങൾ ഇച്ചിരി സമ്മർദ്ദം ചെലുത്തിയിട്ടാണ് കാണുവാൻ കഴിഞ്ഞ് അവരുമായി സംസാരിച്ചു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ചു പോയി എല്ലാ MP-മാരും ഒരുമിച്ചിരുന്ന് ആഭ്യന്തരമന്ത്രിയെ കണ്ടു. അപ്പോൾ ഇവിടെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കേസിലേക്ക് പോയത്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇൻവെസ്റ്റിഗേഷനിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ പ്രോസിക്യൂഷൻ അതിനെതിരായിട്ട് നിൽക്കേണ്ട ഒരു കാര്യമില്ല. നമുക്ക് ഇവർക്ക് അനുകൂലിച്ച് അല്ലെങ്കിൽ
കാരണം കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇന്നലെ കൂടിക്കാഴ്ചയിലൊക്കെ പറഞ്ഞത് നിരപരാധിയാണ് കന്യാസ്ത്രീ.
അതെ
അപ്പോൾ ആ നിലപാട് പ്രോസിക്യൂഷൻ എടുത്തിരുന്നെങ്കിൽ ഇന്ന് തന്നെ അവർക്ക് പുറത്ത്
അങ്ങനെ അപ്പോൾ അത് അനുകൂലിച്ച് നിൽക്കേണ്ടതായിരുന്നു. പക്ഷെ ഇങ്ങനെ വന്നപ്പോൾ നമ്മളത് ഗൗരവത്തിൽ ജാഗ്രതയോട് ഇരിക്കേണ്ടതുണ്ട്. എന്തു വന്നാലും നമുക്കറിയാം, സത്യം ഇവരോടൊപ്പമാണ്, ഈ പറയുന്ന സന്യസ്തരോടൊപ്പമാണ്, ഈ ബാലനോടൊപ്പമാണ്, അതോടൊപ്പം തന്നെ പെൺകുട്ടികളോടൊപ്പമാണ്. അവർ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ് ജാമ്യം നാളെ ലഭിക്കുമെന്നുള്ളത്. പക്ഷേ അത് മാത്രമല്ലല്ലോ, ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നു, എത്രയും പെട്ടെന്ന് സ്ക്വാഷ് ചെയ്തില്ലെങ്കിൽ നിരന്തരമായുള്ള പീഡനം മാസങ്ങളും വർഷങ്ങളും ചിലപ്പോൾ എടുത്തെന്നിരിക്കാം. അതുകൊണ്ട് ഇത് തീർച്ചയായും ഇതൊരു നമ്മുടെ രാജ്യത്തെ അവസാനത്തെ ഒരു സംഭവമായി മാറും.